അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ തന്നെ പലർക്കും അപാകത പറ്റുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിൻ്റെ തുടക്ക അക്ഷരം ബാ. ബാ ഉച്ചരിക്കുമ്പോൾ പലരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇസ്മി ഇസ്മി എന്ന് തുടങ്ങുന്നത് കാണാം, കേൾക്കാം. ബാഇൻ്റെ കറക്റ്റുള്ള ഉച്ചാരണം വരുന്നില്ല. ബിസ്മി എന്നാണ് ഉച്ചരിക്കേണ്ടത്. അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ശ്രദ്ധിക്കാതെ ഓതുന്നുണ്ട്. അത് തെറ്റാണ്, പാടില്ലാത്തതാണ്. ബിസ്മില്ലാഹി, ബി എന്ന് പറയുന്ന ആ അക്ഷരം ചെറിയൊരക്ഷരമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് അർത്ഥത്തിൻ്റെ തലങ്ങളുള്ള ഒരക്ഷരമാണ്. അതുകൊണ്ട് തന്നെ ബാഇൻ്റെ ഉച്ചാരണം കേൾക്കത്തക്ക രീതിയിൽ ബിസ്മില്ലാഹി ബിസ്മില്ലാഹി എന്ന് തന്നെ ഓതണം. ഇസ്മില്ലാഹി എന്ന് ഓതുന്നത് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ അക്ഷരം അൽഹംദു എന്നുള്ള ഹാ പറയുന്നത് സ്ഥലത്ത് പലരും ശ്രദ്ധിക്കാതെയോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ മറന്നുകൊണ്ടോ അൽഹംദുലില്ലാഹി എന്ന് ഓതുന്നത് കാണാം. അൽഹംദു എന്ന് പറയുമ്പോൾ ഹ അല്ല വരുന്നത്, അത് ഹ ആണ്. ഹംസ് ഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും മഖ്റജ് നമ്മുടെ തൊണ്ടയുടെ താഴ്ഭാഗത്താണ്, അങ്ങേ അറ്റമാണ്. അതിൻ്റെയും മേലെയാണ് ഹ ഉള്ളത്. ഈ ഹ ഹ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ ഇതേ ശൈലി കേൾക്കാൻ വരണം. സംസാരിക്കുമ്പോൾ ആ ഒരു ശൈലി വരണം. ഹ ഹ ഹ, ഹ അല്ല ഹ അല്ല, ഹ. അൽഹംദു അൽഹംദു അൽഹംദു, ഇങ്ങനെ ഹ ഉച്ചരിക്കണം. പലരും അൽഹംദു അൽഹംദു എന്നാണ് പറയുന്നത്. ഹംദല്ല, ഹംദാണ്. അപ്പോൾ ബിസ്മിയിലുള്ള ബാഉം ഹംദിലുള്ള ഹഉം നല്ലതുപോലെ ഉച്ചരിക്കണം. സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കമാണെന്നറിയാം. തുടക്കം തന്നെ ഫാത്തിഹ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ ഓതലും ഖിറാഅത്തും ഒക്കെ ശരിയാക്കാൻ കഴിയും. പണ്ടത്തെ പോലെയല്ല. ഇന്ന് ഒരാൾക്ക് ഖുർആൻ പഠിക്കണമെങ്കിൽ അത് എങ്ങനെ ഓതണം, അതിൽ നിയമങ്ങൾ എന്തൊക്കെയാണ്, പച്ചയായി നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന മൊബൈലിൽ കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും, നല്ലതുപോലെ കേൾക്കാൻ കഴിയും. അതുകൊണ്ട് എനിക്കറിയില്ല, ഓതാൻ അറിയില്ല, ഞാൻ മദ്രസയിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്കരിക്കണം. നിസ്കരിക്കേണ്ടവരാണ്. നമ്മൾ മുസ്ലിമീങ്ങളാണ്, മുഅ്മിനീങ്ങളാണ്, അള്ളാഹുവിനെ വഴിപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കുമ്പോൾ ഇത്യാദി അക്ഷരങ്ങളെല്ലാം സൂക്ഷിച്ച് വളരെ വൃത്തിയായി ഭംഗിയായി ഓതാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.